Hello guys, good morning. ഇന്നലെ രാത്രി എഗെയിൻ മിനിഞ്ഞാന്നുണ്ടായ പോലെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് വന്നിട്ട് അവിടെ പുറത്ത് കടൽക്കാറ്റും വർത്താനൊക്കെ പറഞ്ഞിരുന്ന് അങ്ങ് ഉറങ്ങിപ്പോയി. ഇപ്പോൾ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. ഞാൻ സൺറൈസ് കാണാൻ പറ്റുമെന്ന് വിചാരിച്ച് വന്നതാ. സൺറൈസ് പക്ഷേ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നോക്ക് കണ്ടോ, ബാക്കിൽ സണ്ണൊക്കെ വന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. അവിടെ മേഘം നിറഞ്ഞിരിക്കുന്ന കാരണം കൊണ്ടേ നമുക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ നമ്മുടെ റിസോർട്ടിൻ്റെ ഫ്രണ്ടിലത്തെ ബീച്ചല്ലാതെ ബാക്കിലൊരു ബീച്ചില്ലേ, ആ ബീച്ചിലേക്കാണ് വന്നത്. അവിടെയാണ് സൺറൈസ് കാണാൻ പറ്റുന്നത്. റിസോർട്ടിൻ്റെ ഫ്രണ്ടിലുള്ള ബീച്ചിലാണ് സൺസെറ്റ് കാണാൻ പറ്റുന്നത്. അപ്പോൾ സൺറൈസ് എനിക്ക് തോന്നുന്നു കഴിഞ്ഞെന്ന് തോന്നുന്നു. മൊത്തം വെളിച്ചമായി ഇപ്പോൾ കണ്ടില്ലേ എൻ്റെ ചുറ്റും. നമ്മളതിൻ്റെ ബാക്കിലെ ബീച്ചിൽ വന്നു എന്ന് പറഞ്ഞല്ലോ, ആ ബീച്ച് കണ്ടോ ഇപ്പം ഇറങ്ങി കിടക്കുവാണ്. അതായത് മറ്റേത് ഇവിടം വരെ തിര അടിച്ചിരുന്നു, പക്ഷെ ഇപ്പം നോക്ക് തിര അടിക്കുന്ന അവിടെയാണ്. കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ആ ബീച്ച്. ആ ബീച്ചിൽ ഇവിടെയൊക്കെ ഇപ്പം ഇവിടെ തിരയൊന്നുമില്ല ഇപ്പം. ഇവിടെ ഫുള്ള് നമുക്ക് നടന്നു പോകാവുന്ന ദൂരത്തിലുള്ള മണൽത്തിട്ടയും കാര്യങ്ങളൊക്കെയാണ്. അത്രയും വെള്ളമേ ഉള്ളൂ. അല്ലേ കണ്ടോ, അവിടെ ഒരാള് ഇറങ്ങി നിൽക്കുന്നത് കാണാം. തിര അടിക്കുന്നത് അവിടെയാണ് കണ്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കുറച്ച് ദൂരമുണ്ട്. അപ്പം കടലിറങ്ങി കിടക്കുക ഇപ്പോൾ. എന്തായാലും അത് കലക്കി. ഇങ്ങനൊരു പ്രതിഭാസം അടിപൊളി. നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ, രാവിലത്തെ കാഴ്ചകൾ എന്തൊക്കെയാന്ന് നോക്കാം. നമ്മുടെ നാട്ടില് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്നും ഇതുപോലെ കടലിൻ്റെ അടുത്ത് നമുക്ക് ഇങ്ങനെ നടക്കാനോ കാര്യങ്ങൾക്കൊന്നും പറ്റത്തില്ല. രാവിലെ എഴുന്നേറ്റ് മോർണിംഗ് വാക്ക് ചെയ്യുന്നത് കടൽ തീരത്താണ്. അതൊന്നും നമ്മുടെ വീടിൻ്റെ അവിടെ പറ്റത്തില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ സാധിക്കാം. ഉണ്ടോ? അപ്പം രാവിലെ മോർണിംഗ് വാക്കൊക്കെ ചെയ്യുന്ന സ്വഭാവമുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു സമയമാകുമ്പോൾ ഇറങ്ങി കടൽ തീരത്ത് കൂടെ നടന്ന് ഇങ്ങനെ എൻജോയ് ചെയ്ത് നടക്കാം. ക്ഷീണം അറിയത്തില്ല നടക്കുമ്പം. ഞാൻ ചുമ്മാ ഒന്ന് രാവിലെ ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ച് നടക്കുന്നതാ. ഉണ്ടോ, ഒറ്റ ആളില്ല ബീച്ചിൽ, ബാക്കിലൊന്നും ആരുമില്ല. രാവിലെ എണീറ്റിട്ടല്ലേ ഉള്ളൂ ആ ബീച്ച്.
കടലിറങ്ങി കിടക്കുന്നത് കണ്ടോ? ഇത്രയും ക്ലിയർ ആയിട്ടുള്ള വാട്ടറാണ്. നോക്ക്, കയറി കയറി വരുന്നുണ്ടെന്ന് തോന്നുന്നു ചെറുതായിട്ട്. ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ് കണ്ടോ.
സൂക്ഷിച്ചു നോക്കിയാലേ ആ കടല് കയറി കയറി വരുന്നത് കണ്ടോ കരയിലേക്ക്. ഞാനത് ടൈം ലാപ്സ് വെച്ച് എടുത്ത വീഡിയോ ആണ്. കണ്ടോ, കയറി കയറി വരുന്നത് കണ്ടോ.
ഇവിടെ ഫുള്ള് ഞണ്ടുകള് കുഴി കുഴിച്ചൊക്കെ നോക്ക്, ഫുള്ള് ഞണ്ടുകള് കുഴി കുഴിച്ചിട്ടിരിക്കുക കണ്ട. കുറച്ചുകൂടി കഴിഞ്ഞാൽ വെള്ളം കയറി കൊടുക്കുക, അപ്പൊ ഇതൊക്കെ മൂടിപ്പോവും. ഈ കല്ലുകൾ കണ്ടോ, ഇത് ആക്ച്വലി വെള്ളം കയറി കിടക്കുമ്പം കടലിന്റെ അടിയിൽ വെള്ളത്തിന്റെ അടിയിലാവുന്ന ഭാഗങ്ങളാണ്. എന്ത് പ്രത്യേകതയാ നോക്ക് കണ്ടോ, വെള്ളം അടിച്ചടിച്ചടിച്ച് അതിന്റെ ഷേപ്പ് മൊത്തത്തിൽ മാറി കിടക്കുക. ചന്ദ്രന്റെ ഒക്കെ ഉപരിതലം പോലെ, ചന്ദ്രന്റെ ഒക്കെ സർഫസ് പോലെ ഇല്ലേ കണ്ടോ. വഴുക്കലുണ്ട് കേട്ടോ നന്നായിട്ട്. ഇതാണ് ആ പാറ ഞാൻ നേരത്തെ കാണിച്ചെന്ന്. ദേ സണ്ണ് പൊന്തി വരുന്നു. ആ അവിടെ സണ്ണ് കാണുന്നുണ്ട് കണ്ടോ, ചെറുതായിട്ട് മേഘമാണ് ഫുള്ള്. അല്ലെങ്കിൽ സൺറൈസ് ശരിക്കും കാണാൻ പറ്റിയേനെ. ഇതാ സൺറൈസ്. ഏ പുറത്തേക്ക് വന്നേ ഉണ്ടോ, ഇതാണ് സൺറൈസ്. ലക്ഷദ്വീപിലെ സൺറൈസ് കണ്ടു, അടിപൊളി. ഇവിടെ കണ്ടോ തറയിൽ ഫുള്ള് കുഴിച്ചിട്ടിരിക്കുക. നോക്ക്, കൂന പോലെ ഞണ്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. നോക്ക് കണ്ടോ, കൂന പോലെ ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടോ. ഇതാണ് അവന്റെ കുഴി. അതിന്റെ സൈഡില് ഇതാ മാന്തിയിട്ടിരിക്കുന്നു. സൂര്യേട്ടൻ ദാ പൊന്തി വന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെ പിള്ളേര് വോളിബോൾ കളിക്കാറുണ്ടെന്ന് തോന്നുന്നു കണ്ടോ, കോർട്ട് കെട്ടിയിട്ടുണ്ട്. സൈഡില് കുനുകുനേന്ന് ഞണ്ട് കൂടുണ്ടാക്കിയിട്ടിട്ടുണ്ട്. തൊട്ടപ്പുറം ബീച്ച്. നല്ല സുഖമല്ലേ അങ്ങനെ വാക്ക് നടക്കാൻ, അടിപൊളിയല്ലേ?
നമ്മുടെ ഷെരീഫേട്ടൻ പിടിച്ച മീനുകളാണ് ഇതൊക്കെ. ഈ മീനിന്റെ പേരെന്താ പറഞ്ഞേട്ടാ?
മീനിന്റെ പേര് മുക്കമെന്ന് പറയും.
മൂക്കം. മൂക്കം എന്ന് പേരുള്ളൊരു മീനാണ്. നമ്മുടെ നാട്ടിലൊന്നും ഉണ്ടാവുമെന്ന് അറിയത്തില്ല. അങ്ങനെ ഷെരീഫിക്ക പോയി. നമ്മുടെ അടുത്ത് മീനൊക്കെ വേണമെന്ന് ചോദിച്ചു കേട്ടോ. അവര് ഹോബിക്ക് വേണ്ടിയിട്ട് വന്നതാണ്. ആള് ആക്ച്വലി മാഷാണ്, സ്കൂൾ മാഷാണ്. അപ്പൊ ആള് ചുമ്മാ രാവിലെ ഒരു ഹോബിക്ക് വേണ്ടി വന്ന് മീൻ പിടിച്ചതാണ്. അപ്പൊ ആ മീനുകൾ വേണോന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. അവര് റിസോർട്ടിൽ അവര് കറിയൊക്കെ വെച്ച് തരും, അല്ലെങ്കിൽ വറുത്ത് തരും എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു വേണ്ട പറഞ്ഞു. അത്യാവശ്യം മീനുകളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ പരിപാടിക്ക് വന്നത് ഒരു ഏജൻസി വഴിയാണ്. എൻറൂട്ട് എന്ന് പറഞ്ഞിട്ട്, എൻറൂട്ട് ട്രാവൽ ഏജൻസി എന്ന് പറഞ്ഞിട്ട് എറണാകുളത്തുള്ള ഒരു ട്രാവൽ ഏജൻസി ത്രൂ ആണ് നമ്മൾ ഈ ഒരു lakshadweep പാക്കേജ് എടുത്തത്. നല്ല സർവീസാണ്. എന്താ പറയുക, നമുക്കൊരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് പാക്കേജൊക്കെ സെറ്റ് ചെയ്ത് തന്നു. നമ്മൾ നിൽക്കുന്ന സ്റ്റേ ആയാലും ഒക്കെ അറേഞ്ച് ചെയ്ത് തന്ന അവരാണ്. നമ്മൾ ഇപ്പം ബാക്കിൽ കാണുന്ന സ്റ്റേ ആയാലും ഒക്കെ അറേഞ്ച് ചെയ്ത് തന്ന അവരാണ്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും താഴെ കൊടുക്കാം. അപ്പം താല്പര്യമുള്ളവർ അവർ വഴി നിങ്ങൾക്ക് lakshadweep എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഞാനിതൊരു പ്രൊമോഷനായിട്ട് പറയുന്നതല്ല, എനിക്ക് അതിന് വേറെ വേറെ എന്താ പറയുക പേയ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഞാനത് സർവീസ് ഇഷ്ടപ്പെട്ടതിന് ശേഷം ഞാൻ നിങ്ങളുടെ അടുത്ത് അതിൻ്റെ ഫീഡ്ബാക്ക് പറയുന്നതെന്നുള്ളൂ. നല്ല സർവീസാണ്. എന്താ പറയുക, ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ നമ്മളുടെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ എല്ലാം ശരിയാക്കി കിട്ടുന്നതിനും ഡീറ്റെയിൽസൊക്കെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാനൊക്കെ ഇവർ നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പം നല്ലൊരു ട്രാവൽ ഏജൻസിയാണ് ഇവർ, എൻ റൂട്ട് എന്ന് പറഞ്ഞിട്ട്, എൻ റൂട്ട്, ROUTE.
അങ്ങനെ ഇന്നത്തെ പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് മെയിനായിട്ട് നമുക്കുള്ളത് സ്ക്യൂബ ഡൈവിംഗ് ഉണ്ട്. സ്ക്യൂബ ഡൈവിംഗ് കൂടാതെ നമ്മൾ ടർട്ടിൽ വാച്ച് എന്ന് പറഞ്ഞിട്ട്, അതായത് ഗ്ലാസ് ബോട്ടിൽ നമ്മൾ യാത്ര ചെയ്യും. ഗ്ലാസ് ബോട്ടിൽ എന്ന് പറഞ്ഞാൽ ഒരു ബോട്ടിന്റെ താഴെ ഗ്ലാസ്സിൽ നമുക്ക് ഗ്ലാസ്സിൽ കൂടെ നമുക്ക് കടലിന്റെ താഴ്ഭാഗം കാണാൻ പറ്റും. അപ്പൊ അവിടെ നമുക്ക് കോറൽസും പിന്നെ കടലിന് താഴെ കാണാൻ പറ്റുന്ന കുറെ ടൈപ്പ് മത്സ്യങ്ങള്, പിന്നെ ചെടികള്, അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൽപ്പറ്റി എന്ന് പറയുന്നൊരു ഐലൻഡ് കാണാൻ പോകുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ഐലൻഡ് ആണ്. ആ ഐലൻഡിലേക്ക് നമ്മൾ പോകുന്നുണ്ട്.
അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് അന്താൻ ബീച്ച് എന്ന് പറഞ്ഞിട്ട്, നമ്മൾ മുന്നത്തെ ഒരു ദിവസം നമ്മൾ ചായ കുടിക്കാൻ വന്നായിരുന്നില്ലേ, ആ ബീച്ചിലേക്കാണ് വന്നേക്കുന്നത്. അപ്പോഴേ ചേട്ടനും ചേച്ചിയും മോൾസിയും കൂടി സ്ക്യൂബ ഡൈവിങ് ചെയ്യാൻ പോവാ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനും പോകുന്നുണ്ട് ബോട്ടിൽ. ചുമ്മാ ഞാൻ ഇറങ്ങാൻ ചാൻസ് കുറവാ, പക്ഷേ ബോട്ടിൽ പോവാലോ. ഇതാണ് നമ്മുടെ വണ്ടി. ഇതിലാണ് നമ്മൾ സ്ക്യൂബ എടുക്കാൻ പോകുന്നത്.
അവിടെ ഊഞ്ഞാലും പരിപാടിയൊക്കെ ഉണ്ട്. തെങ്ങുമ്മ കെട്ടിട്ടിരിക്കുക. നമ്മളിതാ ബോട്ടിൽ കയറാൻ പോകുന്നു. ഡാഡി മമ്മിയും കയറാന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ക്യൂബന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. കണ്ട, സ്ക്യൂബ ഡൈവ് ചെയ്യുമ്പം നമ്മൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക, ഇൻസ്ട്രക്ട് ചെയ്തോണ്ടിരിക്കുക.
ഈ സ്ക്യൂബ ഡൈവിംഗ് എന്നുള്ള പ്രോഗ്രാം നമ്മുടെ പാക്കേജിൽ ഇല്ലാത്തതായിരുന്നു കേട്ടോ. ഇതിന് നമ്മളവിടെ വന്നിട്ട് അന്താൻ ബീച്ചിൽ വെച്ചിട്ട് ഇവരെ കണ്ടുമുട്ടി. ഇവര് 3500 രൂപ പെർ ഹെഡ്, 3500ആണോ 3000ആണോ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. അത്രയും പെർ ഹെഡ് വെച്ചിട്ടാണ് നമുക്ക് ഇത് സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. ഇപ്പൊ ഈ കാണുന്ന പോലെ ബോട്ടിൽ കയറ്റി നമ്മളെ കടലിന്റെ കുറച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോകും. അപ്പൊ അതിൽ കാണുന്ന പോലെ കണ്ടോ, ഓക്സിജൻ സിലിണ്ടറും കാര്യങ്ങളൊക്കെ അവിടെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നമ്മുടെ പുറത്ത് വെച്ചിട്ട് നമ്മുടെ കൂടെ ഒരു സ്ക്യൂബ ഡൈവറും ഉണ്ടായിരിക്കും. പുള്ളിക്കാരന്റെ കൂടെ ആയിരിക്കും നമ്മൾ കടലിലേക്ക് ഇറങ്ങുന്നത്. അപ്പൊ അവർ നമ്മളെ താഴത്തേക്ക് കൊണ്ടുപോകും, കടലിന്റെ ബോട്ടം വരെ കൊണ്ടുപോയിട്ട് അവിടെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണിച്ചു തരും.
കണ്ടോ, ഇതുപോലെ വളരെ സേഫ് ആയിട്ടുള്ള ഒരു പരിപാടിയാണത്. അവിടെ നമ്മളെ പിടിച്ച് നമുക്കൊരു അപകടം വരാത്ത രീതിയിൽ നമ്മളെ അവിടേക്ക് കൊണ്ടുപോകും. ഇതിപ്പോൾ ദേ ഇറങ്ങുന്നത് പോൾസിയാണ്. അപ്പോൾ പോൾസിയുടെ ബാക്കിൽ ഇതിപ്പോൾ ദാ സിലിണ്ടർ ഘടിപ്പിച്ചു. ഇനി ആ സ്ക്യൂബ ഡൈവർ നമ്മളെയും പതുക്കെ പുള്ളിയുടെ കൂടെ കടലിലേക്ക് അങ്ങ് കൊണ്ടുപോകും. പിന്നെ താഴെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണിച്ചു തരും. ദാ അടുത്തത് ചേട്ടൻ്റെ ഊഴമാണ്. ദാ ചേട്ടൻ്റെ ബാക്കിൽ ഇതുപോലെ ഓക്സിജൻ സിലിണ്ടർ വെച്ചു. ഇനിയിപ്പം ചേട്ടനെയും ഇതുപോലെ വേറൊരു സ്ക്യൂബ ഡൈവർ ചേട്ടനെയും കൊണ്ട് കടലിലേക്ക് പോകും.
നീറ്റല്
അങ്ങനെ ചേട്ടനും ചേച്ചിയും പിന്നെ പോൾസിയും ഇവർ മൂന്ന് പേരുമാണ് ഈ ഒരു സ്ക്യൂബ ഡൈവിങ് പരിപാടി എക്സ്പീരിയൻസ് ചെയ്തത്. ഞാൻ പോയില്ല.
അങ്ങനെ സ്ക്യൂബ ഡൈവിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും തിരിച്ച് ബോട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ട പോലെ കുറേ മീനുകളെയും സസ്യജാലങ്ങളെയൊക്കെ കാണാൻ പറ്റി. കടലിനടിയിലുള്ളത് കോറൽസ് അതൊക്കെ കാണാൻ പറ്റി. തളർന്നു എല്ലാവരും. ഞങ്ങളവിടെ ഇവർ 3 പേര് ഇറങ്ങിയപ്പം ഞാൻ, മമ്മി, ഡാഡി, പിന്നെ ഇസ ചേട്ടൻ്റെ വാവയും കൂടെ ബോട്ടിൽ ഇരിക്കുമായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയില്ല. ഇനിയിപ്പോൾ നേരെ തിരിച്ച് നമ്മൾ നമ്മുടെ അഗത്തി ഐലൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ ആങ്കർ ഇട്ടിരിക്കുക. ഡാഡി മമ്മി ഇരിക്കണ. അങ്ങനെ സ്ക്യൂബ ഡൈവിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തി. ഇനി നമ്മൾ നേരെ റൂമിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. വണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. വണ്ടി വേണമെന്നില്ല, ആക്ച്വലി നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷേ വണ്ടി വരികയാണെങ്കിൽ ഇവർക്ക് ക്ഷീണമൊക്കെ മാറി വണ്ടിയിൽ കയറി ഇരുന്ന് പോകാലോ, അതാണ് പ്ലാൻ. നോക്കട്ടെ. ഈ റിസോർട്ട് കണ്ടോ, അടിപൊളിയല്ലേ ഇത്? നമ്മൾ താമസിക്കുന്നേക്കാളും കുറച്ചുകൂടിയും ലക്ഷറി ആയിട്ടുള്ള സെറ്റപ്പാന്ന് തോന്നുന്നു. കണ്ടോ, ഇവർക്കായിട്ട് പ്രൈവറ്റ് ബീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ഇതാണ് നമ്മൾ ഇന്നലെ ചായ കുടിക്കാൻ വന്നതും ഇന്നിപ്പോ സ്ക്യൂബ ഡൈവിനായിട്ട് വന്നതായിട്ടുള്ള സ്ഥലം, തൊട്ടപ്പുറത്തെ ബീച്ച്. യെസ് ഗൈസ്, നമ്മളിപ്പോ ഒരു 4 മണി 4:30 ആ സമയമായിട്ടുണ്ട്. അടുത്തത് നമ്മള് കൽപ്പറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐലൻഡ് ഉണ്ട്. ആ ഐലൻഡിലേക്ക് പോവാനുള്ള പരിപാടിയാണ്. ഗ്ലാസ് ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. അതായത് നോർമൽ ഒരു ബോട്ട്, അതിന്റെ സെന്റർ ഭാഗത്ത് ഗ്ലാസ് ആയിരിക്കും. അപ്പൊ നമുക്ക് യാത്ര ചെയ്യുമ്പം താഴെ കൂടെ പോകുന്ന ജീവികളെ അല്ലെങ്കിൽ ടോട്ടോയ്സ്, മത്സ്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരു ബോട്ടിലായിരിക്കും നമ്മൾ കൽപ്പറ്റി ഐലൻഡിലേക്ക് പോവുക. ഓക്കെ, അപ്പം ആ ഒരു യാത്രയാണ് ഇനി അടുത്തത്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ തിരിച്ചിങ്ങോട്ട് തന്നെ വരും. ആ വരുന്നതാണ് നമ്മുടെ ബോട്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ബ്ലൂ ഗിൽ എന്നാണ് ബോട്ടിന്റെ പേര് പറഞ്ഞത്. അപ്പോൾ ആ വരുന്നതായിരിക്കണം മിക്കവാറും നമ്മുടെ ബോട്ട്. നമ്മുടെ സ്റ്റേ താണ്ട ഇവിടെയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ഇപ്പം അങ്ങോട്ട് നടക്കണം. ബോട്ട് അടുപ്പിക്കാൻ പറ്റുന്നൊരു കര അവിടെയാണുള്ളത്. അപ്പൊ അങ്ങോട്ട് നടക്കണം.
അതാണ് നമ്മുടെ ബോട്ട്. നമ്മളിതിപ്പോ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. വീട്ടുകാർ ബാക്കിൽ വരുന്നുണ്ട് കണ്ടാ, അവരെ തൊട്ട് ബാക്കിൽ വരുന്നുണ്ട്. ബോട്ട് ഇതാ കിടക്കണം. അവിടെ വേറെ വഞ്ചിയും വേറെ ബോട്ടുകളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. പാറക്കെട്ടുകളുടെ ഇടയിൽ കൂടെ താഴേക്ക് ഇറങ്ങണം. കമോണ പരിപാടി. വണ്ടി വന്നു, വണ്ടി വന്നു. Sabareesh bro, hi bro. ആ
അങ്ങനെ നമ്മൾ കൽപ്പറ്റി ഐലൻഡിലേക്കുള്ള യാത്ര ദാ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ ഈ പറഞ്ഞ ഗ്ലാസ് ബോട്ടിലാണ് യാത്ര. കണ്ടോ, കാണുന്ന പോലെ താഴെ ഒരു ഗ്ലാസിന്റെ പാനലുണ്ട്. അതിന്റെ താഴെ കൂടെ നമുക്ക് കടലിന് താഴെയുള്ള ജീവികളെയും പിന്നെ കോറൽസ് ഒക്കെ കാണാൻ പറ്റും. അപ്പം കടലിൽ നിന്ന് കടലിലേക്ക് നമ്മൾ കുറച്ച് ദൂരം പോയതിന് ശേഷമാണ് നമുക്കത് കാണാൻ പറ്റുക. അപ്പം അവിടെ എത്തുമ്പം ബോട്ട് നമ്മൾ സ്ലോ ആക്കി നിർത്തി നമുക്കിത് മര്യാദയ്ക്ക് കാണുന്ന രീതിയിൽ ഉള്ള സെറ്റപ്പ് അവർ ചെയ്തു തരും. ഇത് നമ്മുടെ പാക്കേജിന്റെ കൂടെയുള്ള ഒരു പ്രോഗ്രാമാണ് കേട്ടോ. അതിന് നമ്മൾ വേറെ സെപ്പറേറ്റ് പൈസയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ പാക്കേജിന്റെ കൂടെയുള്ള തന്നെയാണ്. നമ്മുടെ കൂടെ, നമ്മുടെ ഫാമിലിയുടെ കൂടെ തന്നെ വേറെ തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു ഫാമിലിയും കൂടിയുണ്ട്. അവരുടെ കൂടെയാണ് നമ്മൾ കൽപ്പറ്റി ഐലൻഡിലേക്ക് പോകുന്നത്.
എനിക്ക് നോക്കി കണ്ട അവിടെ ഒരു ബ്ലൂ ഫിഷിനെ കണ്ട
ക്ലോസ് ആവണ സാധനം ടേർട്ടിലല്ല, അങ്ങനെ ക്ലോസ് ആവണ സാധനം ഡേവിസിനെ കണ്ടത്
ആ
അടിയിൽ കാണാം.
ഞങ്ങൾ ഇത്രയും ദൂരം എത്തിയിട്ടുണ്ടായിരുന്നില്ലേ?
ദേ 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 ആ കണ്ട ഒരു സാധനം നമ്മൾ പിടിച്ചേക്കുന്നത് അതിങ്ങനെ ആവും.
ആ
ഏത് ഗ്ലാസ്
മമ്മി കണ്ടത്.
അതന്നെ ഡെഡ്
നീങ്ങിയിരിക്കണം. அந்த மாதிரி ஒண்ணு பார்த்தேன்.
ഡാഡിക്ക് കാണണ്ട.
அதுதான் அவர் காட்டினாரு ஒரு.
ഓ കണ്ടോ, അങ്ങനെയാണ് ഇതിന്റെ അടിയിൽ കാണാം. നമ്മള് ഗ്ലാസ് ബോട്ടിൽ വരുമ്പം ഈ ഗ്ലാസിന്റെ അകത്ത് കൂടെ കോറൽസും ഫിഷസും ബാക്കി ജീവികളൊക്കെ കാണാൻ പറ്റും.
പൊട്ടി കഴിഞ്ഞാൽ
அது என்ன அது
ഇതുപോലെ 2-3 സ്ഥലങ്ങളിൽ ഒരു സ്റ്റോപ്പ് ചെയ്യും. സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് കാഴ്ചകളൊക്കെ കാണിച്ചു തന്നതിന് ശേഷമാണ് ഒരു വണ്ടി കൽപ്പറ്റി ഐലൻഡിലേക്ക് കൊണ്ടുപോകുന്നത്. കുറച്ചുകൂടെ ദൂരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ടേർട്ടിലിനൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അത് പുറകെ വരുന്നുണ്ട്.
നമ്മള് ഫുഡ് ഇട്ട് കൊടുക്കുമ്പോ മീനുകൾ തരണ നോക്ക്. ടർട്ടിലുണ്ട്, ടർട്ടിലിനെ കാണാം നമുക്ക്. ഇവിടെ കണ്ടു നേരത്തെ ആളിനിപ്പോ
ஃபுல்லா வரவே மாட்டேங்குது.
റിഫ്ലക്ഷൻ അടിക്കുന്ന കാരണം കാണാനില്ല.
விட மாட்டாங்க
അങ്ങനെ ടർട്ടിൽസിനെയും ബാക്കി മീനുകളൊക്കെ കണ്ട് കോറൽസ് ഒക്കെ കണ്ടിട്ട് ഗ്ലാസ് ബോട്ടിൽ നമ്മൾ ഇവിടെ എത്തി. ഇതാ ബ്ലൂഗിൽ. നമ്മളിതിപ്പോ എത്തിയിട്ടുള്ളത് കൽപ്പറ്റി എന്ന് പറഞ്ഞൊരു ഐലൻഡിലാണ്. ആൾ താമസം ഇല്ലാത്തൊരു ഐലൻഡാണ്, ചെറിയൊരു ഐലൻഡ്. അപ്പൊ അവിടെ വന്നിരിക്കുകയാണ് നമ്മളിതാ കൽപ്പറ്റി ഐലൻഡ്. ഇവിടെ കുറെ ആൾക്കാർ അതുപോലെ ഗ്ലാസ് ബോട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അവരത് എൻജോയ് ചെയ്തോണ്ടിരിക്കുക എല്ലാവരും. ഇതിന്റെ സൈഡിലൊക്കെ കണ്ട കണ്ടൽക്കാട് പോലെ ഇങ്ങനെ ചെടികൾ ഉണ്ടായേക്കുക, നല്ല ഭംഗിയുള്ള ചെടികൾ.
നമ്മുടെ അഗത്തി ഐലൻഡിന് തൊട്ടടുത്തുള്ള ഒരു ഐലൻഡാണ് കൽപ്പറ്റി ഐലൻഡ്. ആൾ താമസം ഇല്ലാത്തൊരു ഐലൻഡും കൂടിയാണ് കേട്ടോ അത്. അഗത്തി എയർപോർട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇവിടേക്ക് കൂടി കൊണ്ടുവരണം എന്നുള്ളൊരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത് ഉപേക്ഷിച്ചു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കാരണം ഇവിടെ കുറേയധികം ജീവജാലങ്ങളുടെയും സസ്യങ്ങളുടെയും ആവാസ വ്യവസ്ഥയാണ്. അപ്പോൾ അത് എയർപോർട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന് കുറച്ച് കോട്ടം തട്ടും. അത് കാരണം കൊണ്ട് ആ ഒരു പ്ലാൻ ഉപേക്ഷിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഞാനിത് വിക്കിപീഡിയ നോക്കിയിട്ട് കിട്ടിയതാണ് കേട്ടോ.
താഴെ കണ്ട കോറൽസ് കിടക്കണ, എന്തോരം കോറൽസാ. ഇതാ നമ്മള് കൽപ്പറ്റി ഐലൻഡില് ഇവിടെ നിന്ന് നടന്ന് നടന്നതാ ഇങ്ങോട്ട് കയറുക കേട്ടോ. എന്റെ പൊന്നെ പേടിയാവുന്നു. എന്റെ പൊന്നു, അത് എന്ത് സ്ഥലം അത്?
എൻ്റെ പൊന്നോ, അടിപൊളി. നമ്മളപ്പോൾ ഇത്രയും വഴി ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാടിക്കൂടെ വന്നിട്ട് നമ്മൾ വന്ന് ചേരുന്നത് ഒരു കിടിലനൊരു ബീച്ചിലേക്കാണ്. കണ്ടാ, ഏയ് ഡാഡി മമ്മി നിൽക്കണ്ട അവിടെ. കണ്ടോ? അപ്പൊ ഇതാണ് എൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ. കണ്ടാ, അവിടെ സൺസെറ്റ് കാണാം, പച്ചപ്പ്, കടൽ, അടിപൊളിയല്ലേ? ഫോട്ടോ സെഷൻസ് ആണ്, ഫുൾ ഫോട്ടോ സെഷൻസ് ആണ്. ഫോട്ടോ എടുത്ത് ചാവ് ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്രയും ഫോട്ടോഗ്രാഫിക് ആയിട്ടുള്ള ഫോട്ടോജനിക് ആയിട്ടുള്ള സ്ഥലങ്ങളാണ് ഇവിടെ. കണ്ടോ, അതിൻ്റെ മുകളിൽ കയറുന്നുണ്ട് എടുക്കാം, പിന്നെ സൺസെറ്റ് ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് എടുക്കാം. കണ്ടോ, ഇവിടെ ഒരു വഴിയുണ്ട് ഇതുപോലെ നടന്ന ഒരാളത് നേരെ ബീച്ചിലേക്ക്. കണ്ടോ, അങ്ങനെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മളിനി പതുക്കെ ബോട്ടിൽ കയറി പോവാണ്. സൺസെറ്റും ചെറുതായിട്ട് കണ്ടു. കണ്ടോ, ബാക്ക്ഗ്രൗണ്ട് നോക്ക്, ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയല്ലേ? സൺസെറ്റും കണ്ട് അടിപൊളിയായിട്ട് നമ്മളിനി നേരെ നമ്മുടെ റിസോർട്ടിലേക്ക് പോവാണ്. ഓക്കെ, നിങ്ങൾ രാത്രി ചുമ്മാ നടക്കാറിറങ്ങിയതാ. ഇത് കണ്ട, Centre of Marine Living Resources and Ecology, അതായത് മീനിന്റെ ഹാച്ചറിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ചെറിയൊരു റിസർച്ച് വിങ് ആണിത്. നമ്മുടെ സ്റ്റേജ് തന്നെ തൊട്ടപ്പുറത്ത് തന്നെ. അപ്പൊ നമ്മൾ കുറച്ച് നടക്കാണ്. രാത്രി കാഴ്ചകൾ, ലക്ഷദ്വീപിലെ രാത്രി കാഴ്ചകൾ, അഗത്തിയിലെ രാത്രി കാഴ്ചകൾ, lakshadweep അഗത്തിയിലെ രാത്രി കാഴ്ചകൾ കണ്ടുകൊണ്ട് നടക്കുന്നല്ലേ ഞാൻ. ഹലോ ഗൈസ്, അങ്ങനെ lakshadweep ദിവസങ്ങൾ അവസാനിച്ചു. നമ്മൾ തിരിച്ചിനി നാട്ടിലേക്ക് പോവുകയാണ്. ഇന്ന് രാവിലെ 10:50 ഫ്ലൈറ്റ് അലയൻസ് എയറിൻ്റെ. ഇവിടെ 9:30 ആകുമ്പോഴേക്കും നമ്മൾ റെഡി ആവണം. ഇപ്പോൾ രാവിലെ എണീറ്റു. ഇന്നലെ ഞങ്ങൾ കുറേ കറങ്ങാനൊക്കെ പോയി. രാത്രി കുറേ ദൂരം നടന്നു. നമ്മുടെ ബോട്ട് ജെട്ടിയുടെ അവിടം വരെയൊക്കെ നടന്നു. ഒരു 5 കിലോമീറ്ററെങ്കിലും ഞങ്ങൾ നടന്നിട്ടുണ്ടായിരിക്കും. നടന്ന് അവിടെ പോയി ഫുഡ് വല്ലതും കിട്ടുമെന്നൊക്കെ നോക്കാനായിട്ട് പോയായിരുന്നു. ഫുഡൊക്കെ കിട്ടി, ഫുഡ് കഴിച്ചു, പിന്നെ ജ്യൂസ് കുടിച്ചു, ഷേക്കൊക്കെ കുടിച്ചു. എന്നിട്ട് വൈകിട്ടായപ്പം ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയി രാത്രി കാഴ്ചകളൊക്കെ കണ്ടു. അത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല. ഓട്ടോയിൽ കുറേ ദൂരം യാത്ര ചെയ്തു. അത് കഴിഞ്ഞ് രാത്രി ഒരു 11 ആയപ്പോഴാണ് നമ്മൾ വീട്ടിലെത്തിയത്. I mean നമ്മുടെ സ്റ്റേയിലെത്തിയത്. അപ്പോൾ തന്നെ കിടന്നുറങ്ങി. ഇപ്പം നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. ഇപ്പോൾ ഇതേ കണ്ടോ, ചേട്ടന്മാരൊക്കെ മീൻ പിടിക്കുന്നതൊക്കെ കടലിൽ കണ്ടോ, ചൂണ്ട എറിഞ്ഞിട്ട് മീൻ പിടിക്കുകയാണ്.
അവിടെയൊക്കെ ചേട്ടന്മാർ മീൻ പിടിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് lakshadweep വിശേഷങ്ങൾ. വീഡിയോ എങ്ങനെയുണ്ടെന്നുള്ളത് കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം. അപ്പൊ ശരി, അപ്പൊ ഇനിയിപ്പം വേറൊരു സ്ഥലത്ത് വേറെ കുറെ കാഴ്ചകളായിട്ട് പിന്നെയും കാണാം. അതുവരേക്കും ബൈ.